ശ്രീനാരായണ ധർമ്മ സംഘം ട്രസ്റ്റ് ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചാരണ സഭ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 24-ന് വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനെതിരെ അരൂരിൽ നിന്നും ചെങ്ങന്നൂരിലേക്കാണ് വാഹന ജാഥ നടക്കുക. മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കുന്നു. ശ്രീനാരായണ ധർമ്മ സംഘം ട്രസ്റ്റ് ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചരണ സഭ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഓഗസ്റ്റ് 24 ഞായറാഴ്ച അരൂരിൽ നിന്നും ചെങ്ങന്നൂരിലേക്കാണ് വാഹന പ്രചരണ ജാഥ നടക്കുക. ഗുരുധർമ്മ പ്രചരണ സഭ കേന്ദ്ര സമിതി സെക്രട്ടറി ശ്രീമദ് അസംഗാനന്ദഗിരി സ്വാമി ഉദ്ഘാടനം ചെയ്യും. സഭാ ജില്ലാ പ്രസിഡന്റ് ആർ പ്രസന്നകുമാർ ക്യാപ്റ്റനായും സെക്രട്ടറി മുട്ടം സുരേഷ് വൈസ് ക്യാപ്റ്റനായും ആണ് ജാഥ നയിക്കുന്നത്.
ശ്രീനാരായണ ധർമ്മസംഘം ശിവഗിരി മഠത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരേ ഒരു ആത്മീയ പോഷക സംഘടനയാണ് ഗുരുധർമ്മ പ്രചരണ സഭ. ഗുരുധർമ്മ പ്രചരണ സഭ ഈ ആഗസ്റ്റ് മാസം 24-ാം തീയതി ഞായറാഴ്ച മദ്യത്തിനും മയക്കുമരുന്നിനും എതിരായിട്ട് ഒരു വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കുകയാണ്. ഇത് ജില്ലയുടെ വടക്കേയറ്റമായ അരൂര് മുതൽ ചെങ്ങന്നൂർ വരെ എല്ലാ മണ്ഡലങ്ങളിലും സഞ്ചരിച്ചുകൊണ്ട് ഗുരുദേവൻ പ്രത്യേകം കൽപ്പിച്ച മദ്യമുണ്ടാക്കരുത്, കുടിക്കരുത്, കൊടുക്കരുത് എന്ന മഹത് സന്ദേശം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ഈ ജാഥയുടെ ലക്ഷ്യം. ശിവഗിരി മഠം ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന ഗുരുധർമ്മ പ്രചരണ സഭ ഏറ്റെടുത്ത് നടത്തുന്ന ഒരു മഹത്തായ സംരംഭമാണിത്. ഇതിൽ മദ്യത്തിന് ഉപരിയായി ഇന്ന് നമ്മുടെ യുവജനങ്ങളെ, കൗമാരപ്രായക്കാരെയൊക്കെ വല്ലാതെ കീഴ്പ്പെടുത്തുന്ന ഡ്രഗുകൾ, അതായത് രാസലഹരി, LSD, അതുപോലെ MDMA, അതുപോലെയുള്ള വളരെ മാരകമായ രാസലഹരിക്ക് എതിരെയുള്ള ഒരു ബോധവൽക്കരണം കൂടിയാണ്.